പതിനേഴാം അധ്യായം നിഷ്കളങ്കന്റെ പ്രതിഫലം കർത്താവി എന്റെ ന്യായം കേൾക്കണമേ എന്റെ നിലവിളി ശ്രദ്ധിക്കണമേ നിഷ്കബടമായ എന്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ എന്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഉറപ്പെടട്ടെ അങ്ങയുടെ കണ്ണു ന്യായം കാണുമാറാകട്ടെ അവിടുന്ന എന്റെ ഹൃദയം പരിശോധിച്ച രാത്രിയിൽ എന്നെ സന്ദർശിച്ച അങ്ങെന്നെ ഉരച്ചു നോക്കിയാ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല എന്റെ അധരങ്ങൾ പ്രമാണം ലംഘിക്കുകയില്ല മറ്റുള്ളവർ ചെയ്യുന്നതുപോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വധനം ഞാൻ അനുസരിച്ചു അക്രമികളുടെ പാതയിൽ നിന്ന് ൊഴിഞ്ഞു നിന്നു എന്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു എന്റെ പാദങ്ങൾ വഴുതിയില്ല ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ദൈവമേ അങ്ങനിക്കുത്തരമരുളും അങ്ങ് ശവിശായിച്ച് എന്റെ വാക്കുകൾ ശ്രവിക്കണമേ തൻറെ വലത്തു കയ്യിൽ അഭയം തേടുന്നവരേ ശത്രുക്കളിൽ നിന്നു കാത്തുകൊള്ളുന്ന രക്ഷക അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളേണമേ അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല അവരുടെ അധരങ്ങൾ വൻപു പറയുന്നു അവർ എന്നെ അനുധാവനം ചെയ്യുന്നു ഇതാ എന്നെ വളഞ്ഞു കഴിഞ്ഞു എന്നെ നിലംപതിപ്പിക്ക അവരെ മേൽ കണ്ണുവച്ചിരിക്കും കടിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തെ പോലെയാണവർ പതിയിരിക്കുന്ന ംഹത്തെ പോലെ തന്നെ കർത്താവ എഴുന്നേറ്റ് അവരെ എതിർത്തു തോൽപ്പിക്കണമേ അങ്ങയുടെ വാൾ നീചരിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മത്തിരിൽ നിന്ന് അങ്ങയുടെ കരമെന്നെ രക്ഷിക്കട്ടെ അങ്ങവർക്കു വേണ്ടി ഒരുക്കിയിരിക്കുന്നവ കൊണ്ട് അവരുടെ വയർ നിറയട്ടെ അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ മിച്ചമുള്ളത് അവരുടെ പേരക്കിടങ്ങൾക്കു വേണ്ടി നീക്കി വയ്ക്കട്ടെ നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ടു തൃപ്തിയടയും കത്താവിന്റെ വചനം 能呢？<命>